എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. ദുഃഖമായ ഒരു വാർത്ത. കൊല്ലം പുനലൂരിൽ രണ്ട് സ്ത്രീകൾ ഇടിമിന്നലേറ്റു മരിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് മഴയത്ത് മരിച്ചത്. പ്ലാവിൻ്റെ മൂട്ടിൽ ഇടിമിന്നലേറ്റപ്പോൾ ഒതുങ്ങിയതാണ് മരിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു. അവരെ ഡ്രസ്സ് അവിടെ കിടക്കുന്നുണ്ട്, വെള്ളം കൊണ്ടുവന്ന് കുടിക്കാൻ അവിടെ കിടക്കുന്നുണ്ട്. അയൽക്കൂട്ടം പണിക്ക് വന്നതാണ്. 340 രൂപയാണ് ശമ്പളം. അങ്ങനെ കാട് പറിച്ചുകൊണ്ട് നിന്നപ്പോൾ മഴ വന്നു. മഴയത്ത് വൈകുന്നേരം ഒതുങ്ങിയപ്പോൾ ആണ് ഇടിമിന്നൽ പ്ലാവിൻ്റെ മൂട്ടിലേറ്റ് പ്ലാവിൻ്റെ ഭാഗങ്ങളെല്ലാം കറുത്തു. അതിനുശേഷം പ്ലാവിൻ്റെ തൊലിയും അവിടെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇടിമിന്നലേറ്റെന്നാണ് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. രജനിയും സരസ്വതിയാണ് മരിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. പുനലൂരിലാണ് ഇന്നലെ സംഭവം നടന്നത്. അതിനുശേഷമാണ് ഇവരെ ബോഡി പുനലൂർ താലൂക്ക് ആശുപത്രി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇന്നലെ വൈകുന്നേരത്തെ മഴയിലാണ് ഇവർ മരത്തിൻ്റെ മുട്ടിൽ ഒതുങ്ങിയതാണ്. ഒതുങ്ങിയപ്പോൾ ഇടി വീഴുന്നാണ് മരിച്ചത്. മഴയത്ത് ഇടി വീഴുന്നാണ് മരിച്ചതെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഇവരെ വെള്ളം കൊണ്ടുവന്ന് വെള്ളം അവിടെ തന്നെ ഇരിക്കുന്നു. ഇവരുടെ ഡ്രസ്സുകളെല്ലാം അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു. ഇവർ 6 പേരാണ് പണി ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ 2 പേരാണ് ഈ മരത്തിൻ്റെ മുട്ടിൽ ഒതുങ്ങി. അവർ രണ്ടുപേരുമാണ് ഇടിമിന്നൽ ഇന്നലെ വൈകുന്നേരത്തെ മഴയിലേറ്റാണ് മരിക്കാനുള്ള കാരണം. ഇവരെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. എന്നാൽ അവിടെ അതിനു മുന്നേ തന്നെ ഇവരെ മരണം മുഴങ്ങി എന്ന് തന്നെ പറയാം. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, ഒരു ദുഃഖമായ വാർത്തയാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്നത്. അതും അയൽക്കൂട്ടം പണിക്ക് പോയതാണ്. 340 രൂപയാണ് ശമ്പളമെന്നും നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇവർ കാലങ്ങളായിട്ട് പൊയ്ക്കൊണ്ട് വരുന്ന പണിയായിരുന്നു. കാട് പറിച്ചുകൊണ്ട് നിന്നിടത്താണ് മേഘം മഴ പോലെ കറുത്ത് മഴ പെയ്തതെന്ന് നമുക്ക് പറയാം ആ സൈഡ്. അതിനുശേഷമാണ് ഇന്നലെ ബോഡി വൈകുന്നേരത്തോടെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് തന്നെ പറയുന്നുണ്ട്. അത്രയുമാണ് ഇവിടെ നിന്നുള്ള വിവരം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.